ഏഴാം റൗണ്ടിൽ UDFന് 4115 വോട്ടുകളും LDFന് 3743 വോട്ടുകളുമാണ് കിട്ടിയിരിക്കുന്നത്. 372 വോട്ടിന്റെ മാത്രം ലീഡാണ് UDFന് ഏഴാം റൗണ്ടിൽ സ്വന്തമാക്കാൻ കഴിഞ്ഞത്.
കാര്യങ്ങൾ കുറച്ച് ടൈറ്റ് ആവുകയാണ്. പക്ഷേ ഈ 5000 മറികടക്കാൻ മാത്രമുള്ള ശേഷി LDFന് ഇപ്പോഴില്ല. പോത്തുകല്ലിലെ വോട്ടുകൾ വളരെ നിർണായകമാവുന്നത് അതുകൊണ്ടാണ്.
പോത്തുകൽ, ചുങ്കത്തറ, തുടർന്ന് ചുങ്കത്തറയിലേക്ക് കൂടി വോട്ടെണ്ണൽ എത്തുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നത് വളരെ പ്രധാനം. ഇപ്പോഴത്തെ ഈ 8-9 റൗണ്ടുകൾ, പോത്തുകൽ പഞ്ചായത്തിലെ 8-9 റൗണ്ടുകളാണ് LDFനെ സംബന്ധിച്ച് വളരെ പ്രധാനം. 5519 ആര്യാടൻ ഷൗക്കത്തിന്റെ ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന ലീഡ്.
ഒറ്റ കാര്യം കൂടി, എല്ലാ റൗണ്ടിലും 10%-ലധികം വോട്ട് അൻവർ നേടിയെന്ന് അരുൺ അമൃതനാഥ് പറഞ്ഞു വെക്കുന്നു. പ്രത്യേക താല്പര്യമുണ്ട് അരുണിനെ ഈ കണക്ക് കൂടി വ്യക്തമാക്കുന്നത്. എല്ലാ റൗണ്ടിലും 10%-ലധികം വോട്ട് PV അൻവറിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതായത് ഒരു പാറ്റേണിൽ, ഒരു കൃത്യമായ പാറ്റേൺ ഉണ്ട് PV അൻവറിനുള്ള വോട്ടിങ്ങിൽ എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു പോക്കറ്റിൽ അൻവറിന് അനുകൂലമായി കുറച്ചുപേർ അവർ വോട്ട് ചെയ്തു എന്ന് കരുതാൻ വയ്യ.
മാത്രമല്ല
ഇപ്പോൾ വഴിക്കടവ് പഞ്ചായത്തിന്റെ എല്ലാ ബൂത്തുകളിലും ഈ 10% വോട്ട് നിലനിർത്താൻ കഴിയുന്നു. മൂത്തേടത്തിന്റെ എല്ലാ പഞ്ചായത്തിലെ എല്ലാ ബൂത്തിലും ഈ 10% നിലനിർത്താൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ ഒരു പാറ്റേണിലുള്ള, ഒരു ശ്രേണിയിലുള്ള വോട്ടാണ്, അതൊരു ട്രെൻഡാണ്. PV അൻവറിന് അനുകൂലമായി ഉണ്ടായിരുന്ന ഒരു ട്രെൻഡാണ്. അത് മണ്ഡലത്തിൽ ആകെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ പ്രഡിക്ഷൻ അനുസരിച്ച് ഒരു 30,000 വോട്ടിലേക്ക്, 25,000 പ്ലസ് വോട്ടിലേക്ക് എന്തായാലും PV Anvar എത്തും എന്നാണ് ഇപ്പോഴത്തെ ഒരു പ്രഡിക്ഷൻ എന്ന നിലയിൽ പറയാൻ കഴിയുക.
എത്താം,
5322 വോട്ടുകളായി Aryadan ഷൗക്കത്ത് നിലമ്പൂരിൽ ലീഡ് നില മാറിയിരിക്കുന്നു.
കുറയുന്നു.
25,678 വോട്ടാണ് ഇതുവരെ ആര്യാടൻ ഷൗക്കത്തിന് അവിടെ സ്വന്തമാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ലീഡ് നിലയിൽ ഏറ്റക്കുറച്ചിലുകൾ
അതായത് പോത്തുകല്ല്
ലീഡ് നിലയിൽ കുറവ് വരുമ്പോൾ പോത്തുകലിൽ LDF നില മെച്ചപ്പെടുത്തുന്നുണ്ട്. പോത്തുകലിൽ M സ്വരാജിന്റെ നാട്ടിൽ നില മെച്ചപ്പെടുത്തുന്നുണ്ട് LDF.
നാമമാത്രമാണ്. ആദ്യ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നാമമാത്രമായ ലീഡ് നിലയിലുള്ള വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. 5519 വോട്ടുകളുടെ ലീഡായിരുന്നു, അത് 5219 5519 വോട്ടിന്റെ ലീഡ് നിലയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഏഴാം റൗണ്ട് പൂർത്തിയാകുമ്പോൾ
8 റൗണ്ട് കഴിയുന്നു.
ഇപ്പോഴിതാ 5009 വോട്ടായി ലീഡ് കുറഞ്ഞു.
5009 വോട്ടായി കുറഞ്ഞിരിക്കുന്നു. ഏതാണ്ട് 500 വോട്ടുകളുടെ നേരത്തെ പറഞ്ഞ അതേ കണക്കിൽ 500 വോട്ടുകളുടെ, കഴിഞ്ഞ തവണ അവിടെ 504 വോട്ടുകളുടെ ലീഡാണ് ഉണ്ടായിരുന്നത്. ആ 500 വോട്ടുകളുടെ കുറവ് കൃത്യമായി വന്നിരിക്കുന്നു.
പോത്തുകല്ല് ഇഞ്ചോടിഞ്ചാണ്. അപ്പോൾ ഈ ട്രെൻഡ് അങ്ങോട്ട് തുടർന്നാൽ എത്രമാത്രം LDFന് മേക്കപ്പ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഇനി കാണേണ്ടത്. മത്സരം ടൈറ്റ് ആവുകയാണോ?
5000-ന് താഴെ പോകുമോ?
5009 ലീഡ് നില ചെറുതായി ഒന്ന് കുറയുന്നു. പക്ഷെ അവിടെ ഇഞ്ചോടിഞ്ചാണ്. വലിയ ഇപ്പോൾ ഈ പോത്തുകൽ ഇഞ്ചോടിഞ്ചെന്ന് തന്നെയാണ് LDF കാണുന്നതും. പോത്തുകല്ലിൽ എന്താണ് സംഭവിക്കുന്നത്?
കഴിഞ്ഞ തവണ 504 വോട്ടുകളുടെ ലീഡാണ് LDFന് അവിടെ ഉണ്ടായിരുന്നത്.
അക്കാര്യത്തിൽ
500 വോട്ടുകളുടെ കുറവ് നിലവിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ലീഡിൽ ഉണ്ടായിരിക്കുന്നു പോത്തുകൽ എണ്ണിത്തുടങ്ങിയ സമയത്ത്.